ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മുറിവെണ്ണയെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണ ഫസ്റ്റ് എയ്ഡുകളൊക്കെ നമ്മുടെ വീടുകളിൽ വെക്കാറുണ്ട്. പെട്ടെന്നൊരു അവസരത്തിൽ എന്തെങ്കിലും ഒരു മുറിവോ ചതവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, പെട്ടെന്നൊരു നീരോ വേദനയൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ഒരു കുറച്ച് മെഡിസിൻസ് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വെക്കും. അത്തരത്തിൽ ആയുർവേദത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫസ്റ്റ് എയ്ഡ് ആണ് ഞാൻ ഇന്ന് പറയുന്ന ഈ ഒരു മുറിവെണ്ണ എന്ന ഔഷധം. ഒട്ടനവധി ഗുണങ്ങളുള്ള ഒരു ഔഷധമാണിത്. ഇത് എങ്ങനെയാണ് ഇതിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആയുർവേദിക് ക്ലാസിക് ടെക്സ്റ്റ് ബുക്കുകളായ സുശ്രുത സംഹിതയിലോ ചരക സംഹിതയിലോ അഷ്ടാംഗ സംഗ്രഹയിലോ അഷ്ടാംഗഹൃദയയിലോ ഒന്നും ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം മുറിവെണ്ണ എന്ന് പറയുന്ന ഒരു ഒരു ഫോർമുലേഷനെ കുറിച്ച് എവിടെയും പ്രതിപാദിച്ചിട്ടില്ല. ഇത് ടിപ്പിക്കലി ഒരു സിദ്ധ ഔഷധം തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഔഷധ പ്രാധാന്യം കൊണ്ടാണ് ഇതിനെ നമ്മൾ തീർച്ചയായിട്ടും ayurveda ചികിത്സയിൽ നമ്മൾ ഇതിനെ ഉൾപ്പെടുത്തിയത്. അപ്പൊ ഇത് തമിഴ്നാട്ടിലാണ് ഇതിന്റെ ഉത്ഭവം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നാഗർകോവിൽ, അതുപോലെ തഞ്ചാവൂർ എന്ന സിറ്റികളിൽ നിന്നൊക്കെയാണ് ഇത് ഇതിന്റെ പ്രിപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഒരു പത്ത് type of variety of different formulations ആ സമയത്ത് തമിഴ്നാട്ടിലൊക്കെ ഈ മുറിവെണ്ണ ഉണ്ടാക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതിനൊരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫോർമുലേഷൻ ആയിട്ട് ഇതിനെ കൃത്യമായിട്ട് ഇപ്പോൾ ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ പല ബ്രാൻഡ്സ്, ഇപ്പൊ കോട്ടക്കലായാലും വൈദ്യരത്ന ആയാലും പലതരത്തിലുള്ള ബ്രാൻഡ്സുകൾ, ആയുർവേദിക് ബ്രാൻഡ്സുകൾ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതിനൊരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് വന്നു. പണ്ട് അങ്ങനെയായിരുന്നില്ല, ഇത് പല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ഔഷധ പ്രാധാന്യം ഏറ്റവും ചോരാതെ ഏറ്റവും നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് ഇപ്പൊ അതിനൊരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫോർമുലേഷൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇൻഗ്രീഡിയൻസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പറയാനായിട്ട് പറ്റും, ഇതിൽ ഒരുപാട് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് മുറിവ്, ചതവ്, വേദന, നീര് പോലത്തെ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ഉപകരിക്കുന്ന രീതിയിൽ എങ്ങനെയാണ് അതിന്റെ ഇൻഗ്രീഡിയൻസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാം. ഫസ്റ്റ് വെളിച്ചെണ്ണ തന്നെയാണ് അതിന്റെ ബേസ് ആയിട്ട് വരുന്നത്. അപ്പൊ വെളിച്ചെണ്ണ, പിന്നെ മുരിങ്ങയില, വെറ്റില, ശതാവരി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇത്തരം ഇൻഗ്രീഡിയൻസുകളൊക്കെയാണ് നമുക്കിതിൽ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് നമ്മുടെ ayurveda ശാസ്ത്രത്തിൽ പറയുന്ന തൈലകൽപ്പന എന്ന ഫോർമുലേഷൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിൽ തന്നെയാണ്, തൈലകൽപ്പന പ്രകാരം തന്നെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് മുറിവെണ്ണ. ഇനി ഇതിന്റെ ഗുണങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുറിവ് ഫസ്റ്റ്. ഇപ്പൊ മുറിവെണ്ണ എന്ന് പറയുന്നതിൽ തന്നെയുണ്ട് മുറിവ്. പക്ഷെ ഒരു ബ്ലീഡിംഗ് ആയിട്ടുള്ള മുറിവിൽ ഒരിക്കലും നമുക്കിത് പുരട്ടാനായിട്ട് പാടില്ല. നല്ല രീതിയിൽ കരിഞ്ഞ മുറിവുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ രീതിയിലുള്ള മുറിവുകളൊക്കെ ആണെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം. പെട്ടെന്ന് തന്നെ മുറിവ് ഉണങ്ങാനായിട്ട് ഈ മുറിവെണ്ണ സഹായിക്കാറുണ്ട്. അതുപോലെ ചതവ്, പെട്ടെന്ന് നമ്മളുടെ കൈയോ കാലോ എവിടെയെങ്കിലും ഇടുക്കിയോ പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ രീതിയിൽ ഫ്രാക്ചേഴ്സ് ഒക്കെ ഉണ്ടായി അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾക്ക് നമുക്ക് ഈ ഒരു മുറിവെണ്ണ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നീര് നീര് വേദനയൊക്കെ വരികയാണെങ്കിൽ നമുക്കിത് അനായാസം യൂസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കുറവ് വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ കാല് മടങ്ങുന്ന അവസ്ഥയിലൊക്കെ ചില സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നാൽ നല്ല രീതിയിൽ നമുക്ക് വ്യത്യാസം ഉണ്ടാക്കാറുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പൊള്ളുന്ന അവസ്ഥയിൽ, ഇപ്പൊ പൊള്ളിയിട്ടൊക്കെ ശരീരം എവിടെയെങ്കിലും പൊള്ളിയിട്ടുള്ള അവസ്ഥയിലൊക്കെ ആണെങ്കിൽ ആ അവസ്ഥയിൽ നമുക്ക് മുറിവെണ്ണ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ പൊള്ളിയ സംഭവം നല്ല രീതിയിൽ ഹീലാവുന്നത്, പെട്ടെന്ന് തന്നെ ഹീലാവാനൊക്കെ ഈ മുറിവെണ്ണ സഹായിക്കുന്നതാണ് കേട്ടോ. അതേപോലെ നമുക്ക് സെർവൈക്കൽ സ്പോണ്ടിലൈസിസ് പോലത്തെ ഇഷ്യൂസുകളൊക്കെ ഉണ്ട്. സെർവൈക്കൽ സ്പോണ്ടിലൈസിസ് നമുക്ക് ഈ കഴുത്ത് പെടലി വേദന എന്നൊക്കെ പറയും. അപ്പൊ ആ രീതിയിലുള്ള വേദനകൾക്കൊക്കെ നമുക്ക് ഈ മുറിവെണ്ണ കഴുത്തിന്റെ മുകളിൽ നിന്ന് ഷോൾഡർ വരെ പുരട്ടി നല്ല രീതിയിൽ നമുക്ക് ഒന്ന് തലോടി കൊടുത്താൽ മതി. മസാജ് ചെയ്യരുത്. നീരുണ്ടെങ്കിൽ, വെറും വേദന ഉണ്ടെങ്കിൽ നമുക്ക് മസാജ് ചെയ്യാം, നീരുണ്ടെങ്കിൽ ഒരിക്കലും മസാജ് ചെയ്യാനായിട്ട് പാടില്ല. ആ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് മുറിവെണ്ണ സഹായിക്കും. പെട്ടെന്ന് തന്നെ വേദന കുറയാനും നീര് കുറയാനും ഒക്കെ ഈ മുറിവെണ്ണയ്ക്ക് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ കാർപ്പൽ സിൻഡ്രോം, അതുപോലെ ഓസ്റ്റിയോപൊറോസിസ്, ഈ ഡീജനറേറ്റീവ് ചേഞ്ചസ് ഒക്കെ വരുന്ന അവസ്ഥകളിലൊക്കെ നമുക്ക് ഈ ഒരു മരുന്ന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മുഴച്ചു വരുന്ന, ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ കളിക്കുന്ന സമയത്ത് നമുക്കറിയാം അവരെവിടെയെങ്കിലും തട്ടി മുട്ടി എന്തെങ്കിലും ഇപ്പം നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ എന്തെങ്കിലും മുഴച്ചു വരികയെ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ തുടക്കത്തിൽ തന്നെ ആരംഭഘട്ടത്തിൽ തന്നെ നമുക്കിത് പുരട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ആശ്വാസം ലഭിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ സ്പോർട്സ് ഇഞ്ചുറീസിലൊക്കെ, അതായത് ഇപ്പൊ ഫുട്ബോൾ, ബാറ്റ് ബാഡ്മിന്റൺ അല്ലെങ്കിൽ ക്രിക്കറ്റ് ഒക്കെ കളിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവർക്ക് എന്തെങ്കിലും ലിഗമെന്റ് ലിഗമെന്റ് ടിയർ ഒക്കെ സംഭവിക്കാറുണ്ട്, വളരെ കോമൺ ആണ്. അത്തരം അവസരങ്ങളിലൊക്കെ നമുക്ക് മുറിവെണ്ണ വെച്ചിട്ട് ബാൻഡേജ് ചെയ്യുന്നത് ഒരുപാട് സഹായകരമാകാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്ക്വയർ കോട്ടൺ എടുത്തിട്ട് അതിലൊരു നാല് നാല് അടപ്പോട് നാല് അടപ്പോട് കൂടി മുറിവെണ്ണ നമ്മൾ അതിലേക്ക് ഒഴിച്ച് പഞ്ഞി വെച്ച് കെട്ടുക. അതിന്റെ മേലേക്ക് നമുക്ക് കുറച്ച് മുറിവെണ്ണ അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ മുറുക്കി കെട്ടുകയാണ് ചെയ്യേണ്ടത്. ബാൻഡേജ് വെച്ച് ഭയങ്കരമായിട്ട് മുറുക്കല്ല, നമുക്ക് ആ ഒരു ചെറിയ എന്നാൽ അത്യാവശ്യം ടൈറ്റ് വേണം, ആ രീതിയിൽ നമുക്ക് കെട്ടി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് ഉണങ്ങാൻ, അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഹീലാവാനായിട്ട് സഹായിക്കും. കുറച്ച് ദിവസം അധികം ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു വ്യത്യാസം വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ കാൽക്കേനിയസ് സ്പെർ എന്ന് പറയുന്ന ഇഷ്യൂസിനൊക്കെ നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ടെന്നീസ് എൽബോ, ഫ്രോസൺ ഷോൾഡർ, അങ്ങനെ പല രീതിയിലുള്ള എല്ല് തേയ്മാനം അത്തരം ഇഷ്യൂസുകളിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊള്ളലുള്ള സ്ഥലത്ത് നമുക്ക് പഞ്ഞിയിൽ വെച്ചിട്ട് മുറിവെണ്ണ പഞ്ഞി വെച്ച് മുക്കി മുക്കി അവിടെ തൊട്ട് നമുക്കതിനെ പാടൊക്കെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാനായിട്ട് നമുക്ക് ആ ഒരു ഹീൽ പെട്ടെന്ന് തന്നെ ഹീലാക്കാനായിട്ട്, പാടിനേക്കാളും പാട് പോകാൻ കുറച്ച് പാടാണ്, പക്ഷെ ഹീൽ ചെയ്യാനായിട്ട് പെട്ടെന്ന് തന്നെ അത് പൊള്ളലൊക്കെ ഹീലാവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ റിസ്റ്റ് ജോയിന്റിനുള്ള പെയിന്, ഫ്രാക്ചേഴ്സ് ഓക്കെ, അപ്പൊ അത്തരം അവസ്ഥകളൊക്കെ നമുക്ക് ഹീൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി നമുക്ക് പറയാം. ഇത് സാധാരണ നമ്മൾ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു ചെറിയ ചൂടാക്കരുത്. നമ്മൾ ചെറുചൂട് വെള്ളത്തിൽ ചെറുചൂട് വെള്ളം ചൂടാക്കിയിട്ട്, അതായത് ഡബിൾ ബോയിലിംഗ് എന്ന മെത്തേഡ് ഉണ്ടല്ലോ, ആ രീതിയിലാണ് നമ്മൾ ഈ മുറിവെണ്ണ ചൂടാക്കേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിന്റെ മുകളിൽ നമുക്ക് ഈ ഒരു ചെറിയ പാത്രത്തിൽ മുറിവെണ്ണ ഒഴിച്ച് അങ്ങനെ ഡബിൾ ബോയിലിംഗ് ചെയ്യുകയാണെങ്കിൽ ആ രീതിയിലാണ് നമ്മളിത് ചൂടാക്കി നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. പിന്നെ നമുക്ക് കഷായങ്ങളിലൊക്കെ പറയുകയാണെങ്കിൽ ഇത് മേമ്പൊടിയായിട്ട് ചേർക്കാറുണ്ട്. ഇപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സഹചരാദി കഷായം, അഷ്ടവർഗം കഷായത്തിലൊക്കെ നമ്മളിത് ഒരു കാൽ ടീസ്പൂൺ അര ടു അര ടീസ്പൂൺ ഒക്കെ നമ്മൾ മേമ്പൊടിയായിട്ട് ചേർത്ത് ഉപയോഗിക്കാറുണ്ട്, അനുപാനമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ടെന്നീസ് എൽബോയിലൊക്കെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് മുറിവെണ്ണ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഔൺസ് മുറിവെണ്ണയിൽ പത്ത് പതിനഞ്ച് തുള്ളി നമുക്ക് ഗന്ധതൈലം അത് നമുക്ക് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക, ഇതിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് കൈമുട്ടിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം എരിക്കില അറിയാലോ, എരിക്കില. അപ്പൊ എരിക്കില എടുത്തിട്ട് നല്ല രീതിയിൽ ഈ ഒരു എണ്ണ മുറിവെണ്ണ, ഈ ചെറിയ ചൂടുള്ള മുറിവെണ്ണ പുരട്ടി നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് ചൂടാക്കിയിട്ട് അത് വേദനയുള്ള ഭാഗത്ത് നമ്മൾ വെക്കുക. അതേ സെയിം മെത്തേഡ് തന്നെ അവണക്കില അവണക്കിലയിലും ആവണക്കിലയിലും നമ്മൾ ചെറുതായിട്ട് അതിൽ അപ്ലൈ ചെയ്ത് മുറിവെണ്ണ ചെറിയ ചൂടുള്ള അപ്ലൈ ചെയ്ത് ഈ ഇല ചെറുതായി ചൂടാക്കി അല്ലെങ്കിൽ ഒന്ന് വാട്ടി നമുക്ക് വീണ്ടും ആ ഈ ഇലയുടെ, അതായത് നമ്മുടെ നേരത്തെ ഇട്ട എരിക്കിലയുടെ മുകളിലായിട്ടും വെക്കാം കേട്ടോ. അങ്ങനെയാണ് ഈ വേദനയുള്ള ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, വാഴയില വെച്ചിട്ട് കെട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ വാഴയില ഇല്ലെങ്കിൽ നമുക്ക് സാധാ ബാൻഡേജ് യൂസ് ചെയ്യുകയും ചെയ്യാം. നല്ല രീതിയിൽ സെക്യൂർ ആക്കി വെക്കുക. കാരണം ടെന്നീസ് എൽബോയിലൊക്കെ വളരെ കുറവ് മാത്രമേ നമുക്ക് വേദന അനുഭവപ്പെടുള്ളൂ. അപ്പൊ പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രമാണ് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ ആ സൈഡിൽ നമുക്ക് ഇങ്ങനെ കൃത്യമായിട്ട് കെട്ടി വെക്കാനും എണ്ണ സെക്യൂർ ആയിട്ട് നമുക്ക് ആ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ വേദന നമുക്ക് കുറച്ച് കൊണ്ടുവരാനും ഒക്കെ സാധിക്കാറുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ മുറിവെണ്ണയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒട്ടനവധി ഗുണങ്ങളുണ്ട്. പല കേസുകളിലും നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. മുറിവെണ്ണ മറ്റ് എണ്ണകളുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കൊട്ടൻ ചുക്കാദി തൈലം, അതുപോലെ സഹചരാദി തൈലം, ധന്വന്തരം തൈലം, മനസ്സിലായോ? അപ്പൊ അത്തരം അവസ്ഥകളിലൊക്കെ നമ്മൾ ഇത്തരം ഈ മുറിവെണ്ണ മറ്റു ഓയിലുകളും കൂടി മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, എന്തൊക്കെയായാലും ഇന്നത്തെ എപ്പിസോഡ്, ഈ മുറിവെണ്ണയെ കുറിച്ചിട്ടുള്ള ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരുടെ വീട്ടിലും ഒരു ചെറിയൊരു കുപ്പി മുറിവെണ്ണ മേടിച്ചു വെക്കണം. ഒരു ഫസ്റ്റ് എയ്ഡ് ആയിട്ട് നമുക്കത് ഉപകരിക്കും എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. Thank you so much ഇത്ര നേരം നമ്മളെ ശ്രവിച്ചതിന്. നാളെ നമുക്ക് കാണാം പുതിയൊരു എപ്പിസോഡുമായിട്ട്. അപ്പൊ stay happy and stay healthy. Bye.